കേരള കോൺഗ്രസിന്റെ യഥാർത്ഥം ചിന്തിക്കുന്ന ആളുകൾ നിൽക്കുന്നത്.
ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, അതാണ്, അതായത് താങ്കളൊരു നിർണായക നീക്കം നടത്തുമ്പോൾ അതിൻ്റെ അതിൻ്റെ അടിയറിഞ്ഞ് വേണ്ടേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ? നോക്കൂ, താങ്കൾ ഇപ്പോൾ മാറുകയും U D F വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുകയൊക്കെ ചെയ്താൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രസക്തിയും ഇല്ലാതായി പോവില്ലേ താങ്കൾക്ക്?
ഞാനേ ഞാനിവിടെ ഇന്ന് ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. ഈ ഈ ഈ മുന്നണിയിൽ അല്ലെ ഈ പാർട്ടിയിൽ കടുത്ത അവഗണന കഴിഞ്ഞ കാലങ്ങൾ ഞാൻ നേരിട്ടു. അത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വി പി സജീന്ദ്രൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ് മഞ്ഞക്കടമ്പൻ മാറി കൊണ്ട് മഞ്ഞക്കടമ്പൻ്റെ വീട്ടിൽ വോട്ടിൻ്റെ കണക്കൊന്നും വി പി സജീന്ദ്രൻ നിശ്ചയിക്കണ്ട. ഞാൻ വി പി സജീന്ദ്രൻ വേറെ കാര്യമായിട്ട് പറഞ്ഞു, മഞ്ഞക്കടമ്പൻ നിരാശ മൂത്താണ് യു ഡി എഫിൽ നിന്ന്. നിങ്ങൾ തെറ്റ് അനാവശ്യം പറയരുത്, യു ഡി എഫിനൊപ്പം നിൽക്കണം. ഒരു യു ഡി എഫ് രാഷ്ട്രീയമാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് ജോസ് കെ മാണി ഉൾപ്പെടെ ഇടതുപക്ഷത്തേക്ക് പോകാൻ സാധ്യത കൊണ്ട് ഇടതുപക്ഷത്തേക്ക് പോകുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ സി എഫ് തോമസ് അടക്കമുള്ള നേതാക്കന്മാരോടൊപ്പം നിന്നത്. നിങ്ങൾ അനാവശ്യം പറയരുത്. ഞാൻ യു ഡി എഫിന് വേണ്ടി പോരാട്ടം നടത്തിയ ആളാ. ഇവിടെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളങ്ങനെ കൊച്ചാക്കി കാണിക്കൊന്നും വേണ്ട. നിങ്ങൾ പറഞ്ഞല്ലോ മോൻസ് ജോസഫ് കയറിയില്ലേ വോട്ട് കിട്ടുകയില്ല, മോൻസ് ജോസഫ് കയറിയാലേ വോട്ട് കിട്ടുകയുള്ളൂ. മോൻസ് ജോസഫ് നിങ്ങൾ ഡി സി സി പ്രസിഡന്റോട് ചോദിക്ക്, നാട്ടകം സുരേഷോട് ചോദിക്ക്, ഡി സി സി വെച്ച് ഏറ്റുമുട്ടലായി എന്താ? നാട്ടകം സുരേഷ് പറഞ്ഞു എന്തിനാ ഈ ഇലക്ഷൻ കമ്മിറ്റി എടുക്കുന്നത്, നിങ്ങൾ തർക്കം ഉണ്ടാക്കുന്നത്? അത് മുൻകാലങ്ങളിൽ ഇവിടെ ഡി സി സിയുടെ പ്രസിഡന്റും കേരള കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റുമാണ് കൺവീനറും ചെയർമാൻ, അങ്ങനെ പോയാൽ മതിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ എന്താ മോൻസ് ജോസഫ് പറഞ്ഞത്? അതെ, വള്ളി നിക്കറിട്ട് നടക്കുന്ന പിള്ളേരൊന്നും ഇതാകണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലോ, വള്ളി നിക്കറിട്ട് നടക്കുന്ന പിള്ളേര്. അപ്പൊ നാട്ടകം സുരേഷ് പറഞ്ഞത്, മോൻസേ നിങ്ങൾ വള്ളി നിക്കറായിടുന്നെങ്കിൽ ഞാൻ വള്ളി നിക്കറല്ല ഇടുന്നത്. ഞാൻ നിങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല, നമ്മൾ ഒന്നിച്ചില്ല നടന്നത്, നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് നിങ്ങൾ എം എൽ എ ആയി എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ അവിടെ അവിടെ ബഹളം വരെ ഉണ്ടായി. ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് അദ്ദേഹം ചിത്രീകരിച്ചപ്പോൾ ആഗസ്തി സാറിന് കൺവീനറായിരുന്നു, നമ്മളൊക്കെ കൊച്ചു പയ്യനായതുകൊണ്ടാകാൻ പാടില്ല. അപ്പം ഞാൻ തന്നെ എല്ലാ ആയാലും മാത്രമേ അവിടെ ജയിക്കുകയുള്ളൂ. ഞാൻ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ സാറിനെ നിങ്ങൾ ഉൾപ്പെടുത്തില്ല, അദ്ദേഹം ജനറൽ കൺവീനർ സ്ഥാനം അദ്ദേഹം ആകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ അത് എന്നിട്ട് എന്നിട്ട് നാട്ടകം സുരേഷ് പറഞ്ഞൊരു കാര്യം പറഞ്ഞു അദ്ദേഹം, അയ്യോ സുരേഷ് നിങ്ങളുമായിട്ടുള്ള പ്രശ്നമല്ല, ഞങ്ങളുടെ പാർട്ടിയിലെ ചില പ്രശ്നം, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്ന് പറഞ്ഞ് നാട്ടകം സുരേഷിനെ സോൾവ് ചെയ്യുകയും ചെയ്തു. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വെച്ചത് അദ്ദേഹത്തെ വെച്ച് വോട്ട് പിടിക്കുക എന്നുള്ളതല്ല, അദ്ദേഹത്തെ വെച്ച് എന്നെ മാറ്റുക, അതുപോലെ പോത്തിനെ ചാരി ആടിനെ വെട്ടുന്ന പണി ആണ് ഇവിടെ നടന്നിരിക്കുന്നത് ഈ രണ്ട് കാര്യത്തിലും. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ പിന്നെ ഞാനിവിടെ ഇപ്പോൾ ആരെങ്കിലും ജയിപ്പിക്കാനോ തോപ്പിക്കാനോ ആയിട്ടല്ല ഇന്ന് ഞാൻ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ ആര് ജയിച്ചാലും എനിക്ക് പ്രശ്നമില്ല, അത് തോറ്റാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ സജി മഞ്ഞക്കടമ്പൻ എന്ന് പറയുന്ന ആൾ, ഞാൻ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ നിന്ന് കെ എം മാണിക്കൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളായതുകൊണ്ട് തന്നെ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ നിന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലായിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ കോട്ടയത്തൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഒരു നേതാവെന്ന നിലയിൽ ഞാൻ എൻ്റേതായ സ്വാധീനങ്ങളൊക്കെ കാണിക്കേണ്ടത് ഞാൻ അത് സ്വാധീനം ഞാൻ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ അതിന് വേണ്ട നിലപാടുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതിനകത്തിപ്പം പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് പാർട്ടിയിൽ നിന്ന് രാജി അല്ല അല്ലെങ്കിൽ ഈ രാജി പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകരെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വരാത്തതെന്നു വെച്ചാൽ അതൊക്കെ ആളുകൾ വിലയിരുത്തിക്കോട്ടെ. ഞാൻ പറയും, എൻ്റെ നമ്മുടെ സ്വന്തം അളിയന മണ്ഡലം പ്രസിഡന്റ് അദ്ദേഹത്തോട് പോലും രാജിവെക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊന്നും അല്ല, ഇത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ മാനസികമായി ഇനി മുന്നണിയിൽ തുടരാൻ അല്ലെങ്കിൽ മുന്നണിയില്ല മോൻസ് ജോസഫിനോടൊപ്പമുള്ള രാഷ്ട്രീയ വാസം ഇനി എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനിന്ന് അസെൻഡിങ്.
ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, ആരൊക്കെ ആയിട്ടാണ് താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്?
Debate with M V Nikesh Kumar.